പൂജാ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, അല്ല പഠിച്ചു. പിന്നെ ഇതിൻ്റെ ഒരു ഞാൻ ഹരിയേട്ടൻ്റെ ഒരു ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഹരിയേട്ടൻ്റെ ഫസ്റ്റ് ബാച്ചിൽ പഠിക്കാനുള്ളൊരു നിയോഗം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം മകനിങ്ങനെ താല്പര്യം പറഞ്ഞു, ഇങ്ങനെ ഉപനയനം കഴിഞ്ഞു പൂജ പഠിക്കണം എന്ന് പറഞ്ഞു. അപ്പം പക്ഷെ അതിനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ നാട്ടിലില്ല, ബാംഗ്ലൂരാണ്. അപ്പം അങ്ങനെ എനിക്ക് ഒന്നാമത് അതിനുള്ളൊരു സമയം കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഹരിയേട്ടനെ ഞാൻ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ ഇങ്ങനെ ചോദിച്ചു, ഹരിയേട്ടാ എനിക്കിങ്ങനെ താല്പര്യം, മകനിങ്ങനെ താല്പര്യം പറയുന്നുണ്ട് പിന്നെ പൂജയ്ക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആണ് ഹരിയേട്ടൻ പറഞ്ഞത് എൻ്റെ ഒരു ബാച്ച് നടക്കുന്നുണ്ട്, പൂലൂരിൽ ഇവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്, ദേഹശുദ്ധി വരെ ആയിട്ടുണ്ട്, പറ്റുകയാണെങ്കിൽ നമുക്ക് ചേരാം. അങ്ങനെ വൈഷ്ണവ് നാരായണനെ വിളിച്ച് ചോദിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു എൻട്രിയിലേക്ക് വരുന്നത്. അപ്പം ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഞാനിവിടെ വരാറുണ്ടായിരുന്നു, പുല്ലൂരിൽ ഇത്ര അടുത്താണെങ്കിലും പുതുശ്ശേരി നാരായണനൊക്കെ ഉള്ളൊരു സമയത്ത് പൂജയായിട്ട് ബന്ധപ്പെട്ടിട്ട് വരാറുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ഒരു അഞ്ച് ദിവസം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താ പറയുക, ഇവിടുത്തെ എല്ലാവരുടെയും നല്ലൊരു സഹകരണവും ഹരിയേട്ടൻ്റെ ക്ലാസ്സും ഓൺലൈൻ ക്ലാസ്സും, പ്രത്യേകിച്ച് അനഘയോടൊക്കെയാണ് ഒരു സ്പെഷ്യൽ thanks പറയാനുള്ളത്.
തല അത് കുഴപ്പമില്ല.
ഓവറോൾ ഓടി നടന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാവരും, അനഘാന്ന് മാത്രം പറയുന്നില്ല, എല്ലാവരും ഇവിടുത്തെ എല്ലാവരും വളരെ സഹകരണവും സപ്പോർട്ടീവായിരുന്നു. അതിന് വേദി ഒരുക്കി തന്ന പൂലൂരില്ലക്കാരോടും ഹരിയേട്ടനോടും വൈഷ്ണവത്ത് നാരായണനോടും എല്ലാവരോടും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇവിടെ പോയാൽ നടക്കണ്ടടാ.
ആണ് മോനെ രണ്ടാമത്തെ തവണയാണ്.
മോൻ്റെ പേരൊന്ന് പറഞ്ഞു.
മോൻ്റെ പേര് ശ്രീദർശൻ. മോനെ രണ്ടാമത്തെ തവണയാണ് ഇങ്ങനൊരു ക്യാമ്പിന് അയക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഏറാഞ്ചേരി ഹരിഗോവിന്ദേട്ടനെ പോലെ ഒരു ഗുരുനാഥൻ്റെ കീഴിൽ പഠിക്കാൻ പറ്റിയ ഈ ഉണ്ണി നമ്പൂതിരിമാർക്ക് ഒരുപാട് ഭാഗ്യം കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ കഴിഞ്ഞ വർഷം പത്ത് ദിവസത്തെ ക്യാമ്പായിരുന്നു. അത് കാസർഗോഡ് ജില്ലയിൽ കുമാരമംഗലത്ത് അവിടെയും അയക്കാൻ പറ്റി. ആ പത്ത് ദിവസത്തെ ഇതുകൊണ്ട് അവന് വിട്ടു നിൽക്കാനൊരു ശീലം. ഇത് പക്ഷെ കുറച്ച് ദൂരമായതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. വടകര പറയുമ്പോൾ നമ്മളെ പക്ഷെ നമ്മൾ നീലേശ്വരത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ കുറേ ദൂരമായില്ലേ എന്നൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയിട്ട് വിളിക്കുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും വിഷമങ്ങളും ഒന്നുമില്ല. നമ്മുടെ നാട്ടിൽ കഴിയുന്ന അതേ ഇതിലാണ് തോന്നിയത്. പിന്നെ ഇവിടെ ഇതിനെ കഴിഞ്ഞ വർഷം പരിചയപ്പെട്ടുകൊണ്ട് ശ്രീരാമേട്ടനെ നന്നായിട്ടറിയാം. പിന്നെ ഫോൺ വിളിച്ചിട്ട് നന്നായിട്ട് അനഘയെ നന്നായിട്ട് പരിചയപ്പെട്ടു. ഇത് ഏതുകൊണ്ടും ഇങ്ങനെ ഒരു ക്യാമ്പിന് നമ്മുടെ ഈ സമുദായത്തിനെ ഇങ്ങനെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി നമ്മുടെ കുട്ടികളെ ഇനിയും ഇനിയും ഇനിയുള്ള ക്യാമ്പുകളിൽ അയച്ച് നമ്മൾ രക്ഷിതാക്കൾ എന്ന നിലയിൽ എന്തിനും ഉറപ്പ് വരുന്നത് ഇങ്ങനെയുള്ള ക്യാമ്പുകളിലൂടെ മാത്രമേ നമ്മുടെ കുട്ടികൾ മുന്നോട്ട് വരൂ എന്ന് വെച്ചാൽ, കാരണം ഇന്നത്തെ രക്ഷിതാക്കൾക്ക് അവരെ അതിലേക്ക് എത്തിക്കാൻ എന്തുകൊണ്ടും പറ്റുന്നില്ല എന്നാണ് നമുക്കൊക്കെ നമ്മുടെ ഇല്ലത്തെ അവസ്ഥയാണ് പറയുന്നത്. എന്നുവെച്ചാൽ ഗുരുനാഥന്മാരെ കീഴിലിരിക്കുന്ന പോലെ ഒരിക്കലും രക്ഷിതാക്കളുടെ കൂടെ ഇരുന്നിട്ട് അവർ പഠിക്കാൻ മുന്നിട്ട് ഇറങ്ങൂല.
അതിന് എന്തായാലും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അവർക്ക് ആ അടുപ്പം ഇത് ഇല്ലോണ്ട് അവരെ പേടി ഉണ്ടാവില്ല. പക്ഷെ നേരെ മറിച്ച് ഗുരുനാഥൻ്റെ കീഴിൽ പഠിക്കുമ്പോൾ അതിനെ അതിൻ്റേതായ രീതിയിൽ അവർ പഠിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ചെയ്തതിന് ശേഷം ഇല്ലത്തെ മാസ്റ്റർ ഒരു ഗണപതി നമസ്കാരമൊക്കെ ആവുന്ന പോലെ ചെയ്യിക്കാറുണ്ട്. പക്ഷെ ഇവിടെ വന്ന് ചെയ്തു എന്ന് അറിയില്ല. നമ്മൾ പിന്നെ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇവിടെ എത്തിയിട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. അതിനെപ്പറ്റി ഹരിയേട്ടനോട് ചോദിച്ചതുമില്ല. അപ്പോൾ എന്തുകൊണ്ടും ഇങ്ങനെയുള്ള ക്യാമ്പുകൾ ഇനി സംഘടിപ്പിക്കണമെന്നും അതിന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്ത് സഹായങ്ങളും ഉണ്ടാവുമെന്ന് ഒരിക്കൽ കൂടി ശ്രീരാമേട്ടൻ ഉറപ്പ് വരുന്നു. ഹരിയേട്ടനെ ഒന്ന് ഇനിയും നമ്മുടെ ഗുരുനാഥനായിട്ട് കിട്ടുമെന്ന് ആഗ്രഹിക്കുന്നു. ഇതിന് ഏട്ടനെ പരിചയപ്പെട്ടിട്ടില്ല. യോഗ ഇതൊക്കെ ആയിട്ട് കുട്ടികൾ വളരെ സന്തോഷത്തിലുണ്ടായിരുന്നെന്ന് അറിഞ്ഞു. കുളത്തിൽ കുളിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇല്ലത്ത് കുളത്തിൽ കുളിക്കാൻ പറഞ്ഞേക്കാറുണ്ട്. പക്ഷേ അതുകൊണ്ട് പേടിയൊന്നും തോന്നിയില്ല. പക്ഷെ എല്ലാ ഇവിടെ വന്ന ഉടനെ പറഞ്ഞു, അമ്മ അന്ന് കുളത്തിലാണ് കുളിച്ചത്. ആ ഒരു നാട്ടിൻപുറത്തെ ഒരു ഇതായിട്ട് തന്നെ അവർക്ക് തോന്നി. ആ ഒരു വിഷമങ്ങളില്ലാതെ ഇവരെ ഇത്രയും സന്തോഷമായിട്ട് നമുക്ക് ഒരു കുഞ്ഞിനെ ഒരു ദിവസം ഇല്ലത്ത് നോക്കാൻ എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഈ മുപ്പത്തഞ്ച് കുട്ടികളെയും ഒരേപോലെ നോക്കി നടത്തിയ ഈ ഒരു ഇതിന് എല്ലാവർക്കും അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു.
ഏറാഞ്ചേരി ഹരീൻ്റെ ഫസ്റ്റ് ബാച്ചിൽ എൻ്റെ മകൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എൻ്റെ പേര് പത്മജ. ഇപ്പം എൻ്റെ മകളെ, എൻ്റെ എൻ്റെ പെൺകുട്ടികളെ, എൻ്റെ ഉണ്ണികളും ഹരീൻ്റെ ശിഷ്യന്മാരായി വന്ന് അതിൽ എനിക്ക് ഏറ്റവും കൃതാർത്ഥതയുണ്ട്. ഇനി ഇതേപോലെയുള്ള ഒരു ക്യാമ്പും മുന്നോട്ടും തന്നെ പഠിപ്പിക്കണം തന്നെയാണ് ആഗ്രഹമുള്ളത്. നമ്മളെ നമ്പൂതിരിമാരെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം മുന്നോട്ട് കൊണ്ടുപോയാൽ തന്നെ നമുക്ക് അത് തലമുറ കൈമാറാൻ സാധിക്കുള്ളൂ.
എനിക്കറിയാം, അതായത് നിങ്ങൾക്ക് പുതിയ ആൾക്കാർക്ക് ഒരു പക്ഷേ അറിയില്ല, ഞാൻ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഓൺലൈൻ പഠനം ഇതിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ശ്രീരാമേട്ടനും ഹരിയേട്ടനെ പോലത്തെ, അല്ലെങ്കിൽ ഇപ്പോൾ നാരായണൻ വൈഷ്ണവത്തെ നാരായണനൊക്കെ പോലുള്ള ആൾക്കാരെ ഇതിൽ കിട്ടിയെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സമ്പത്ത് നമ്മളെപ്പോലുള്ള ആൾക്കാർ. ഈ പിള്ളേർക്ക് ഇത്രത്തോളം നമുക്ക് അറിയില്ല. കാരണം അവർക്ക് ഈ പ്രായത്തിൽ പൂജയെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ട്രാക്ക് കൊടുക്കുക എന്നുള്ളത് നമ്മളെപ്പോലുള്ള രക്ഷിതാക്കൾ കാണിച്ചു കൊടുക്കേണ്ട ഒരു വഴിയാണ്. അതിന് ഈ ഇപ്പം എങ്ങനെയിപ്പോൾ നന്ദി പറയേണ്ടതെന്ന് വെച്ചാൽ അറിയില്ല. കാരണം അത്രമാത്രം ഇവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ എനിക്കിപ്പോൾ കൂടുതൽ ഇപ്പോൾ ഈ അനഘനെ ഇവിടെ വന്നിങ്ങനെ ഈ പറഞ്ഞ നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ തന്നെ രണ്ട് മൂന്ന് ആൾക്കാരെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇവരൊക്കെ കഷ്ടപ്പെട്ടത് എത്രയാണെന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ ഈ ഇങ്ങനത്തെ ക്യാമ്പ് കുട്ടികൾക്ക് പൂജാ പഠനം മാത്രമല്ല, മറ്റുള്ള ഒരാളായിട്ട് പെരുമാറാനും അല്ലെങ്കിൽ ഒരു എങ്ങനെ ജീവിതത്തിൽ മുന്നേറണം എന്നുള്ളതും കൂടി പഠിപ്പിക്കാനുള്ള ക്യാമ്പുകളാണ് അടുത്തത് വേണ്ടത്. വെറും പൂജയിൽ മാത്രം നമ്മൾ പോവരുത്. കാരണം നമുക്ക് മറ്റുള്ള ജാതികളിലും മറ്റുള്ള പലരും ബ്രാഹ്മണരെ അല്ലെങ്കിൽ നമ്മളെ ചവിട്ടി താഴ്ത്തുന്ന ഒരു സമ്പ്രദായം പല സ്ഥലത്തുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് പൂജ മാത്രമല്ല, നമുക്ക് ഇതും പറ്റും, അതല്ലെങ്കിൽ ഇതും പറ്റും. മനസ്സിലാവുണ്ടോ? ഞാനിപ്പോൾ നിലവിൽ ഞാനൊരു സീരിയൽ മേഖലയിൽ പോകുന്ന ആളാണ്. പലരും നമ്മളെ പലരും ആ അർത്ഥത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ പൂജ മാത്രമല്ല, ഇപ്പോൾ ഹരിയേട്ടനെ സംബന്ധിച്ച് തന്ത്ര വിദ്യാപീഠത്തിനൊരു അഡ്രസ്സ് ഉണ്ട്. കലാമണ്ഡലത്തിൽ പഠിച്ച കുട്ടികൾക്ക് മുന്നിൽ കലാമണ്ഡലമുണ്ട്. നമുക്ക് അതൊന്നും പഠിക്കാനുള്ള സമയം ഉണ്ടായില്ല. ഇപ്പം നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ നമുക്ക് ഒരു ട്രാക്ക് തിരിക്കാൻ പൂജയോ അല്ലെങ്കിൽ വേറെ ഏതോ ട്രാക്കിൽ പോകാൻ, ഞാൻ ചേമ്പക്കൊട്ട് പഠിച്ചിട്ടുള്ളതുണ്ട്. ഇപ്പോൾ ജ്യോതിഷം പഠിക്കുന്നു, വാസ്തു പഠിക്കുന്നു, പൂജ പഠിക്കുന്നു. പല കുഴി കുഴിച്ച് നാരായണത്തെ ഭ്രാന്തൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ. കണ്ടാലും ഭ്രാന്തനെ പോലെ തന്നെയാണ്. അപ്പോൾ അപ്പോൾ ഇപ്പം താടിയും മുടിയൊക്കെ നമുക്ക് സീരിയലിലും സിനിമയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. പലരും ഇത് വെട്ടിക്കൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നിലവിൽ ഇങ്ങനൊരു ക്യാമ്പ് ആറുമാസം കൂടുമ്പോൾ നടത്തുകയാണ് ശരിക്കും വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇതിൻ്റെ ബുദ്ധിമുട്ട് ആലോചിക്കുമ്പോൾ ആറ് ദിവസം എന്നുള്ളത് രണ്ട് മൂന്ന് ദിവസം ദിവസമാക്കി കുറയ്ക്കുക, അങ്ങനെ വേണമെങ്കിലാവാം. എന്തായാലും പൂജാപഠനം ഇതുവരെ ഇവിടെ കഷ്ടപ്പെട്ട ഞങ്ങൾ നേരിട്ട് കണ്ട ആൾക്കാർ, ഇതിൽ കാണാത്ത കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇനിയിപ്പോൾ എങ്ങനെയാണ് നന്ദി പറയേണ്ടത് വെച്ചാൽ അത്രയും നന്ദി, നമസ്കാരം. തൽക്കാലം നിർത്തുന്നു.
നമസ്കാരം, എൻ്റെ പേര് ദേവപ്രിയ. ഈ അഞ്ച് ദിവസം എനിക്ക് അടിപൊളിയായി ഇഷ്ടപ്പെട്ടു. ഇങ്ങനത്തെ ഒരു ക്യാമ്പ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ വരണത്. ഇത്രയും അടിപൊളിയായിട്ട് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. എനിക്ക് എന്താ പറയണതെന്ന് എനിക്ക് തന്നെ അറിയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുളത്തിലൊക്കെ കുളിച്ചതിൻ്റെയാണ്. ചില ദിവസം മാത്രം സമയം കുറച്ചേ തരുള്ളൂ, പക്ഷെ മിക്ക ദിവസങ്ങളിലും നല്ലപോലെ സമയമൊക്കെ തന്ന് രാവിലെയും വൈകിട്ടും നല്ലപോലെ കുളിക്കാം. അങ്ങനെ ഞാൻ.
ഞങ്ങൾ തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്കടുത്താണ് താമസം. ഇങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചപ്പോൾ ഫേസ്ബുക്ക് വഴി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്ര പെട്ടെന്നൊക്കെ പൂജ പഠിക്കാൻ പറ്റൂലെന്ന് അറിയാം, എങ്കിലും ഇതെങ്ങനെ വിജയിക്കും എന്നുള്ളതിനെക്കുറിച്ചൊരു സംശയം ഉണ്ടായിരുന്നു. ശരിക്കും ഞങ്ങൾ നെയ്യാറ്റിൻകര ഉപസഭക്കാരെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഏതാണ്ട് ഒരു രണ്ട് വർഷത്തോളം വിചാരിച്ചിട്ടും ഒരു പൂജ പഠിപ്പിച്ച് ഒരു ബേസെങ്കിലും, എല്ലാം പഠിക്കാന്നല്ല, ഒരു ആ പൂജയുടെ ഫസ്റ്റ് സ്റ്റെപ്പെങ്കിലും എടുക്കാൻ യോഗക്ഷേമ സഭ നെയ്യാറ്റിൻകര ഉപസഭ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചെങ്കിലും പറ്റിയിട്ടില്ല. പക്ഷേ ഈ രണ്ട് മാസം കൊണ്ട് ഇവർ എന്തെങ്കിലും ഒരു ബേസെങ്കിലും കിട്ടുക എന്ന് പറയുന്നത് ഈ S R S സിയുടെ ഒരു വളരെ എന്താ അവരുടെ ആ ഒരു കാഴ്ചപ്പാട് വളരെ വളരെ അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഞങ്ങൾ രണ്ട് വർഷം കൊണ്ട് വിചാരിക്കാത്ത വിചാരിച്ചിട്ട് അത് എത്തിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും അത് ക്ലാസ് ഇങ്ങനെ എല്ലാ ആഴ്ച എടുക്കുന്നു എന്ന് പറയുന്നെങ്കിലും തൊട്ട് തൊട്ട് പോകുന്നതല്ലാതെ ഒരു പൂജ പോലും പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. ആ സ്ഥാനത്ത് രണ്ട് മാസം കൊണ്ട് ഇതൊരു വിജയിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് ഇതിന് പിന്നിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് ഗുരുനാഥന്മാരെ, ശ്രീറാം ചേട്ടനെ ഒക്കെ എത്ര നന്ദി പറഞ്ഞാലും പറ്റത്തില്ല. ആ ഒരു എല്ലാ കുട്ടികളെയും ആ രീതിക്ക് കൊണ്ടുവന്ന് ഇത്രയും പേരെ നോക്കിയെടുത്ത് ചെയ്തു കൊണ്ട് പോവുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗീരഥ പ്രയത്നം തന്നെയാണ്. ആ പ്രയത്നത്തിൽ അവരുടെ ആ ഒരു ഒത്തൊരുമയും ആ ഒരു നമുക്കത് മാതൃകയാക്കേണ്ട ഒരു കാര്യമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഈ ചേട്ടൻ നേരത്തെ പറഞ്ഞത് കണക്ക് നമ്മളെല്ലാവരും താഴ്ത്തി താഴ്ത്തിയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ആൾക്കാരും പൂജ പഠിക്കുന്നില്ല, നമ്മുടെ ആചാരങ്ങൾ പഠിക്കുന്നില്ല. അതോടൊപ്പം തന്നെ പൂജ മാത്രമല്ല, നമ്മുടെ അന്തർജനങ്ങൾക്കായിട്ടായിരുന്നാലും ക്ലാസ്സും എല്ലാം കൊണ്ടും ആ ഒരു കാഴ്ചപ്പാടിനെ വളരെ വളരെ ഭംഗിയായിട്ടുണ്ട്. അതിൽ എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു.
ഞാൻ ആദ്യം തന്നെ ഒരു സത്യം പറയാം. ആദ്യം ഈ ക്യാമ്പിന് ഒരു ഒരാഴ്ച മുമ്പേ ഞാൻ അമ്മേനോട് പറഞ്ഞു എനിക്ക് വരണ്ട വരണ്ട ശരിയാവില്ല. എന്നിട്ട് അതിൻ്റെ തലേ ദിവസം ഞാൻ കരയും കൂടെ ചെയ്തു രാത്രി. എനിക്ക് അമ്മ, ഞാൻ ഒന്നാമത് ഹോം സിക്നെസ് ഉള്ളൊരു കുട്ടിയാണ്. ഞാൻ ഇങ്ങനെ അമ്മേനെയും അച്ഛനെയും വിട്ടിട്ട് ഇത്രയും ദിവസം എവിടെയും പോയി നിന്നിട്ടൊന്നുമില്ല. ഏഹ് അപ്പോൾ ഞാൻ തലേ ദിവസം ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ നല്ലോണം കരഞ്ഞു. ഈ കുഞ്ഞു വാവ കരയുന്ന പോലെ ഞാൻ കരഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, അച്ഛനും പറഞ്ഞു ഒന്ന് പോയി നോക്ക്, എങ്ങനെ ഉണ്ടാവും നോക്ക്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഞങ്ങൾ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ ആദ്യം എനിക്ക് അന്തരീക്ഷമൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ പിന്നെ ഉച്ചയ്ക്ക് ശേഷം കഴിഞ്ഞ് രാ-, ഓ, വൈകുന്നേരത്തെ കുളത്തിൽ നിന്നുള്ള കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് പിറ്റേ ദിവസം രാവിലെ തൊട്ട് ഞാൻ പൊരുത്തപ്പെടാൻ തുടങ്ങി. ഉം. പൊരുത്തപ്പെടാൻ തുടങ്ങി. അപ്പോൾ അതിനുശേഷം ഞാൻ ആരടുത്തും അധികം സൗഹൃദമൊന്നും പുലർത്തൂല. ഞാൻ ഇങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കും. അപ്പോൾ ഞാൻ സ്കൂളിൽ തന്നെ ആരടുത്തും ഫ്രണ്ട്സൊന്നും ഇല്ല എനിക്ക്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് രണ്ട് നല്ല കൂട്ടുകാരെ കിട്ടി. ഏ ഒന്ന് വൈഷ്ണവും ഒന്ന് ആത്മജും. ഏ അതായത് എൻ്റെ ഇടം വലം കൈ എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ എവിടെ പോകുന്നുണ്ടേ രണ്ടാളും ബാക്കിലുണ്ടാവും, എൻ്റെ മുമ്പിലുണ്ടാവും ബാക്കിലുണ്ടാവും ബാക്കിലുണ്ടാവും മുമ്പിലുണ്ടാവും, ഇങ്ങനെ ഉണ്ടാവുക. ഏ അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ ഒരു ക്യാമ്പിന് പോയെന്ന് പറഞ്ഞു, ഇങ്ങനത്തെ ഫുഡ് ഫുഡ് അറേഞ്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഏ അതായത് സ്പെഷ്യലായിട്ടുള്ള ഫുഡ് ഇടയ്ക്ക് കൊടുക്കുക, രാത്രി വേറെ ടൈപ്പ് ഫുഡ് കൊടുക്കുക, അങ്ങനത്തെ ഫുഡ്. അത് മാത്രമല്ല ഇവിടെ അനഘേച്ചി, അനഘേച്ചീൻ്റെ കോർഡിനേഷൻ അതാണ് എനിക്ക് രണ്ടാമതായിട്ട് പറയാനുള്ളത്. ആ കോർഡിനേഷൻ എന്ന് വെച്ചാൽ ഓരോ കുട്ടീനെ നിലക്ക് വരച്ച വരയിൽ നിർത്തിക്കുക, അതാണ്. ഏ അതിന് അനഘേച്ചിനോട് ഞാൻ എന്താ വിഷ് ചെയ്യുന്നു. ഏ പിന്നെ അടുത്ത ശ്രീരാമേട്ടനെ കുറിച്ചിട്ട്. ശ്രീരാമേട്ടൻ, ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചു ശ്രീരാമേട്ടൻ ഭയങ്കര ഘനമായിട്ടുള്ള ആളാ, ദേഷ്യമുള്ള ആളാ. പക്ഷെ നമ്മളൊന്ന് അടുത്ത് പെരുമാറുമ്പോൾ മനസ്സിലാവുന്ന ആള് പഞ്ചപാവാണ്. അടുത്തതായി ഹരിയേട്ടനെ കുറിച്ച് പറയാം. ഹരിയേട്ടൻ, ഞാൻ ഇതിനു മുമ്പേ എൻ്റെ അമ്മയുടെ അനിയത്തീൻ്റെ, അതായത് എൻ്റെ അപ്പൻ്റെ അടുത്ത് ഞാൻ ഒരു നേതിയെല്ലാം പഠിക്കാൻ പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ എവിടെ പോയിട്ടാണെങ്കിലും ഇതേപോലെ വൃത്തിക്ക് അക്ഷരസ്ഫുടതയോടെ ക്ലാസ് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതായത് വളരെയധികം എന്താ പറയുക, കുട്ടികൾക്ക് എങ്ങനെയാണോ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ആ രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കുക, അതാണ് ഹരിയേട്ടൻ്റെ പ്രത്യേകത. പിന്നെ എനിക്കിവിടെ ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ട്. പിന്നെ ഞാൻ ഇവിടെ പൊരുത്തപ്പെട്ടു. പിന്നെ ഒന്നാമത് എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം വിളമ്പാനാണ്. ഞാൻ സ്വതവേ ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ട് വിളമ്പുക, താമസിക്കുക, ആൾക്കാരെപ്പം കിടക്കുക, അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല. പിന്നെ കുളം എനിക്ക് കണ്ടാൽ പേടിയാണ്. ഞാൻ മൂന്ന് വട്ടം കുളത്തിൽ മുങ്ങി ചാവാൻ പോയിന്, എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു ഇവിടെ നിൽക്കുന്നത്. ഏഹ് അപ്പോൾ പിന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് കുറേ ആൾക്കാർ നീന്താൻ സഹായിച്ചു തന്നു. ഞാൻ ഇവിടെ എനിക്ക് മുങ്ങാൻ അറിയില്ല, എനിക്ക് കുളം എന്ന് വെച്ചാൽ പേടിയാണ്, കാലിറങ്ങി വാ കരയാൻ തുടങ്ങും. ഞാൻ ഞാൻ ഇവിടുന്ന് മുങ്ങാ മുങ്ങിക്കുളിക്കാൻ പഠിച്ചു, ശുദ്ധം പഠിച്ചു. ശുദ്ധം അറിയാം, എന്നാലും ഇവിടെ വന്നപ്പോൾ ശുദ്ധം പഠിച്ചു. പിന്നെ അമ്പലത്തിൽ ഒരു ദിവസം പോയി. അതായത് എൻ്റെ വീട്ടിൻ്റെ പരിസരം എന്ന് പറയുന്ന ഒരു ടൗൺ സ്ഥലം പോലത്തെ പരിസരം. അവിടെ ഇപ്പോൾ ഇങ്ങനെ കുളം അങ്ങനത്തെ കാര്യങ്ങളൊന്നും കിട്ടില്ല. ഇതൊരു ഗ്രാമം, വയൽ പ്രദേശം എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഈ ക്യാമ്പിൽ വന്നത് എൻ്റെ ഒരു മറക്കാൻ പറ്റാത്ത അനുഭവമാണെന്ന് ഞാൻ ആണ് വിചാരിക്കുന്നതല്ല, അതെ എനിക്ക് അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് ഈ ക്യാമ്പ് നടത്തിയ ആൾക്കാർക്കും T V S R സിക്കും എല്ലാം എൻ്റെ നന്ദി പറയുന്നു. നന്ദി.